നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
India യിൽ ആദ്യമായി അന്ധവിദ്യാലയം സ്ഥാപിക്കപ്പെട്ട സ്ഥലം? പാട്യാല, പഞ്ചാബ്, അമൃത്സർ, ജലന്ധർ. India യിൽ ആദ്യമായി അന്ധവിദ്യാലയം നിർമ്മിച്ചത് അമൃത്സറിലായിരുന്നു. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പന്ത്രണ്ട് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? പഞ്ചാബ്, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്. പന്ത്രണ്ട് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് സിക്കിമായിരുന്നു. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത്? മേട്ടുപ്പാളയം, നീലഗിരി, ഊട്ടി, കന്യാകുമാരി. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ് നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത്. India യിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ന്യൂസ് റീഡർ ആര്? നളിനി റാം, റാണി പത്മ, പത്മിനി പ്രകാശ്, രഞ്ജിത കൃഷ്ണൻ. India യിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ന്യൂസ് റീഡറാണ് Padmini Prakash. Botanical survey of India യുടെ ആസ്ഥാനം എവിടെ? Mumbai, Delhi, Kolkata, Bangalore. Botanical survey of India യുടെ ആസ്ഥാനം കൊൽക്കത്തയിലാണ്. ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം എന്നറിയപ്പെടുന്നത്? Sarnath, Lotus Temple, Taj Mahal, Fatehpur Sikri. Fatehpur സിക്രിയാണ് ശരിയായ ഉത്തരം. India യിൽ ചക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്, മിസോറാം, ത്രിപുര, മണിപ്പൂർ. ചക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ത്രിപുര. മിസോറാം ഗവർണർ സ്ഥാനത്തെത്തിയ ആദ്യത്തെ മലയാളി ആര്? വക്കം പുരുഷോത്തമൻ, എസ് രാധാകൃഷ്ണൻ, എസ് ശ്രീധരൻ പിള്ള, കേശവൻ നായർ. വക്കം പുരുഷോത്തമനാണ്. അമർനാഥിലെ ആരാധനാമൂർത്തി ആര്? ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശിവൻ, വിഷ്ണു. അമർനാഥിലെ ആരാധനാമൂർത്തി ശിവനാണ് അമർനാഥിലെ ആരാധനാമൂർത്തി. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ പതിനാല്, ഒക്ടോബർ പതിനാല്, ജനുവരി പതിനാല്, നവംബർ പതിനാല്. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനാലിനാണ്. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വെറ്റൽ കപ്പാസിറ്റി എത്ര? മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, രണ്ട് ലിറ്റർ, നാല് ലിറ്റർ. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വെറ്റൽ കപ്പാസിറ്റി മൂന്ന് ലിറ്റർ വരെ ആയിരിക്കും. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Ghrelin, calcitonin, thymosin, cortisol.
യുവത്വ ഹോർമോൺ തൈമോസിനാണ്. മഴവില്ലിൻ്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം ഏത്? ഓറഞ്ച്, വെള്ള, ചുവപ്പ്, വയലറ്റ്. ഏറ്റവും പുറമെ ചുവപ്പാണ്, അതുപോലെ ഏറ്റവും ഉള്ളിൽ വയലറ്റാണ്. ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? വിസരണം, പ്രതിഫലനം, പൂർണ്ണാന്തര പ്രതിഫലനം, അപവർത്തനം. വിസരണം എന്ന പ്രതിഭാസമാണ്. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്ര? മൂവായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്, നാലായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്, അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്, അയ്യായിരം ഡിഗ്രി സെൽഷ്യസ്. സൂര്യന്റെ ഉപരിതല താപനില അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ഏത്? യുറാനസ്, ശുക്രൻ, വ്യാഴം, ബുധൻ. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. നെയിൽ പോളിഷ് റിമൂവറായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? Litharge, phenolphthalein, acetone, caffeine. Nail polish റിമൂവറായി ഉപയോഗിക്കുന്ന രാസവസ്തു അസറ്റോൾ ആണ്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു. ഗൂഗിൾ ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഗൂഗിൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആര്? P T Usha, M D Valsamma, Shiny Wilson, Anju Bobby George. Payyoli Express എന്നറിയപ്പെടുന്നത് പി ടി ഉഷയാണ്. ലോകത്തിൽ പുകയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം? Oman, Brazil, India, China. ലോകത്തിൽ പുകയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം ചൈനയാണ്. കമ്പിളി വ്യവസായത്തിന് പ്രശസ്തമായ നഗരം ഏത്? ജബൽപൂർ, ഖേത്രി, ധരിവാൾ, ലുധിയാന. കമ്പിളി വ്യവസായത്തിന് പ്രശസ്തമായ നഗരമാണ് ധരിവാൾ. ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പുട്ടൂർ, ആനക്കയം, മടക്കത്തറ, എടക്കാട്. ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പുട്ടൂറാണ്. തിരുവനന്തപുരത്തെ ഇന്ത്യയുടെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു.
മഹാത്മാഗാന്ധിയായിരുന്നു. സരസകവി എന്നറിയപ്പെടുന്നത് ആര്? മൂലൂർ എസ് പത്മനാഭ പണിക്കർ, കുമാരനാശാൻ, മുഹമ്മദ് ബഷീർ, ശ്രീധരൻ നായർ. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ എസ് പത്മനാഭ പണിക്കറാണ്. ബ്ലോക്ക് ചെയിൻ സംവിധാനത്തിലൂടെ വിത്ത് വിതരണം നടത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ബീഹാർ, പഞ്ചാബ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര. ജാർഖണ്ഡാണ് ശരിയായ ഉത്തരം. ഭിന്നശേഷി സൗഹൃദ kerala ത്തിനായുള്ള സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതി? സഹജീവനം, സമത്വം, സഹപ്രവർത്തനം, സഹാനുഭവം. സഹജീവനം എന്ന പദ്ധതിയാണ്. ഇന്ത്യയുടെ ആദ്യ ഒളിമ്പിക്സ് മൂല്യ വിദ്യാഭ്യാസം ആരംഭിച്ച സംസ്ഥാനം? ഒഡീഷ, പഞ്ചാബ്, ബീഹാർ, കർണാടക. ഇന്ത്യയുടെ ആദ്യ ഒളിമ്പിക്സ് മൂല്യ വിദ്യാഭ്യാസം ആരംഭിച്ച സംസ്ഥാനമായിരുന്നു ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ സ്ഥാപിച്ചത് എവിടെ? കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ സ്ഥാപിച്ചത് കോഴിക്കോടായിരുന്നു. പൊതു ഇടങ്ങളിൽ ക്ലോത്ത് ബാഗ് ലഭിക്കുന്ന വെൽഡിംഗ് മെഷീനുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? കർണാടക, ബീഹാർ, തമിഴ്നാട്, ഉത്തർപ്രദേശ്. തമിഴ്നാട്ടിലായിരുന്നു. kerala ത്തിലെ ആദ്യ തുളസീവനം ആരംഭിച്ച ജില്ല? ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, കണ്ണൂര്. kerala ത്തിലെ ആദ്യ തുളസീവനം ആരംഭിച്ചത് പത്തനംതിട്ടയായിരുന്നു. India ഏത് രാജ്യത്തേക്കാണ് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്? Africa, America, Philippines, Korea. BrahMos missile കയറ്റുമതി ചെയ്യുന്നത് ഫിലിപ്പൈൻസിലോട്ടാണ്. ഫെബ്രുവരിയിലെ പുതിയ സർവേ പ്രകാരം ഇന്ത്യയിൽ എത്ര ഹിമപ്പുലികൾ ഉള്ളതായി കണക്കാക്കുന്നു? എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി പതിനാറ്, എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പന്ത്രണ്ട്. എഴുന്നൂറ്റി പതിനെട്ട് ഹിമപ്പുലികൾ. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആര്? Italy, Sweden, Nepal, Abu Dhabi. Australian Open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയായിരുന്നു. ദേശീയ അണ്ടർ ട്വന്റി ത്രീ വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ കിരീടം സ്വന്തമാക്കിയ സംസ്ഥാനം? ഗുജറാത്ത്, kerala, പഞ്ചാബ്, ബീഹാർ. kerala മായിരുന്നു. ജനുവരിയിൽ ഏത് രാജ്യമാണ് ജി സെവൻ പ്രസിഡൻസി ഏറ്റെടുത്തത്? France, Australia, Germany, Netherland.
ജർമ്മനി ആയിരുന്നു. മാനവ സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? Sweden, Denmark, Finland, New Zealand. മാനവ സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം സ്ഥാനം നേടിയത് ന്യൂസിലാൻഡാണ്. ആദ്യത്തെ ഇന്ത്യൻ മിസൈലിൻ്റെ പേര് എന്താണ്? പൃഥ്വി, സാഗരിക, അഗ്നി, മൂർത്തി. ആദ്യത്തെ ഇന്ത്യൻ മിസൈലിൻ്റെ പേര് പൃഥ്വി എന്നായിരുന്നു. കർഷകരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാ വിളകളും വാങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ബീഹാർ, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന. ഹരിയാനയാണ്. ഏത് സ്ഥാപനമാണ് അടുത്തിടെ നൂതനമായ ഫയർ റെസ്ക്യൂ ഡ്രോൺ വികസിപ്പിച്ചത്? അഹമ്മദാബാദ്, ബോംബെ, കാൺപൂർ, ധാർവാഡ്. ധാർവാഡ് എന്ന സ്ഥാപനമാണ്. എല്ലാ വർഷവും അന്താരാഷ്ട്ര തിമിംഗല സ്രാവ് ദിനം ആയി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? സെപ്റ്റംബർ രണ്ട്, സെപ്റ്റംബർ മൂന്ന്, ഓഗസ്റ്റ് മുപ്പത്, ഓഗസ്റ്റ് പതിമൂന്ന്. ഓഗസ്റ്റ് മുപ്പതിനാണ്. പുതിയ അർദ്ധചാലക യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി ഗുജറാത്തിലെ ഏത് നഗരമാണ് തിരഞ്ഞെടുത്തത്? അഹമ്മദാബാദ്, വഡോദര, സാനന്ദ്, ഗാന്ധിനഗർ. സാനന്ദ് നഗരമാണ് തിരഞ്ഞെടുത്തത്. ലോകത്തിലെ ആദ്യത്തെ ഫാസ്റ്റ് ചാർജിംഗ് ഇ ബസ് എവിടെയാണ് ആരംഭിച്ചത്? ഭോപ്പാൽ, ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു. ബംഗളൂരുവിലാണ്. വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ ട്രസ്റ്റഡ് ടൂർ ഓപ്പറേറ്റർ സ്കീംസ് പ്രഖ്യാപിച്ച രാജ്യം ഏത്? ജപ്പാൻ, ദക്ഷിണാഫ്രിക്ക, ചിലി, ന്യൂസിലാൻഡ്. ദക്ഷിണാഫ്രിക്കയായിരുന്നു. വാലി ഫീവർ ഏത് രോഗാണു മൂലമാണ് ഉണ്ടാകുന്നത്? Protozoa, fungus, virus, bacteria. Valley fever ഏത് രോഗാണു മൂലമാണ് ഉണ്ടാകുന്നത്? ഫംഗസ് മൂലം. ഏത് സംസ്ഥാന സർക്കാരാണ് നെല്ല് തരിശു പരിപാലന പദ്ധതി അടുത്തിടെ ആരംഭിച്ചത്? ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, ബീഹാർ. ഉത്തർപ്രദേശ് ആയിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് എത്രയാണ്? എട്ട് പോയിന്റ് അഞ്ച് ശതമാനം, എട്ട് ശതമാനം, ഏഴ് ശതമാനം, ആറ് ശതമാനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ഏഴ് ശതമാനമാണ്. ഊർജത്തിലും പ്രാദേശിക കറൻസി സെറ്റിൽമെന്റിലും സഹകരണം വർദ്ധിപ്പിക്കാൻ India അടുത്തിടെ സമ്മതിച്ചത്? Nigeria, Tanzania, Kenya, Ukraine.
ടാൻസാനിയയുമായിട്ടായിരുന്നു കരാർ ഒപ്പിട്ടത്. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം ലഭിച്ചത്? China, Vietnam, Singapore, Mauritius. സിംഗപ്പൂരിൽ നിന്ന്. മനുഷ്യ ബഹിരാകാശ യാത്രാ പരിപാടിയുടെ പങ്കാളി രാഷ്ട്രമായി ഏത് രാജ്യത്തെ പ്രഖ്യാപിച്ചു? Pakistan, India, Japan, Australia. India. Sex ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം എന്ത്? ദേഷ്യം, മുൻകോപം, ശൃംഗാരം, സ്ട്രെസ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം സ്ട്രെസ് അനുഭവപ്പെടുന്നു.